ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-143. നമ്മൾ 52-ാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. അതിലെ രണ്ടാമത്തെ സൂക്തമാണ്. ഇതിലും ആ പരമേശ്വരനെ പറ്റി തന്നെയാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
പ്രഭും വരേണ്യം പിതരം മഹേശ്വരം യോ ബ്രഹ്മാണം വിദധാതി തസ്മൈ വേദാംശ്ച സർവാൻ പ്രഹിണോതി ചാഗ്രം തം വൈ പ്രഭും പിതരം ദേവതാനാം. അവൻ തന്നെ പ്രഭുവും ശ്രേഷ്ഠനും പിതാവും. അവൻ ബ്രഹ്മാവിനെ ധാരണം ചെയ്യുന്നു. വേദങ്ങളെ നിർവചിക്കുന്നതും അവൻ തന്നെ. അവൻ തന്നെ ദേവപിതാവ്.
ഇവിടെ പരമാത്മാവിനെ, പരമേശ്വരനെ കുറിച്ചാണ് പറയുന്നത്. പരമമായ ഈശ്വരൻ അത് ബ്രഹ്മം തന്നെയാണ്. പക്ഷെ ബ്രഹ്മമായിട്ട് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നിർഗുണമാണ്, അതിനൊരു സ്വഭാവമില്ല. പക്ഷെ ഒരു സ്വഭാവം വന്നപ്പോൾ ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് തോന്നിയപ്പോഴുള്ള അവസ്ഥക്കാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ അത് തന്നെയാണ് പ്രഭു. അപ്പൊ എല്ലാത്തിൻ്റെയും പ്രഭു അത് തന്നെയായിരിക്കും. ആ ഒരു ആഗ്രഹത്തിലുള്ള ആ ശക്തിയിൽ നിന്നാണ് പിന്നെ പ്രപഞ്ചമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെയാണ് ശ്രേഷ്ഠൻ എന്ന് പറയാണ്. അത് തന്നെയാണ് പിതാവ്. പിതാവ് എന്ന് പറഞ്ഞാൽ ഏതിൽ നിന്നാണോ ഉണ്ടായത് അതാണ് പിതാവ്. അപ്പൊ പരമേശ്വരനിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. പരമേശ്വരനിൽ നിന്ന് രുദ്രഗണങ്ങൾ ഉണ്ടാകുന്നു. ആ രുദ്രഗണങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും. നമ്മൾ വേദ പഠന ക്ലാസ്സിലൂടെ ആ രുദ്ര ആറ്റമാണെന്നും മനസ്സിലാക്കി. അപ്പൊ ആറ്റത്തിലൂടെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് പിതാവ്. അപ്പൊ ആ രുദ്രഗണങ്ങൾക്ക് മുകളിലുള്ള സ്റ്റേജ് തന്നെയാണ് ആ രുദ്രനുണ്ടാകുന്നതിനും കാരണക്കാരനായ ആ ശക്തിവിശേഷം. അത് തന്നെയാണ് പിതാവ്, അത് തന്നെയാണ് പരമേശ്വരൻ. പിന്നെയോ അവൻ ബ്രഹ്മാവിനെ ധാരണം ചെയ്യുന്നു. അപ്പൊ ആ ശക്തി വിശേഷം, അപ്പൊ രുദ്രനാകുന്നതിനെക്കാട്ടി മുമ്പ്, ആറ്റങ്ങൾ ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പ്, രുദ്രഗണങ്ങൾ ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പ് ബ്രഹ്മാവിനെ ധാരണം ചെയ്യുന്നു. ബ്രഹ്മാവാണ് സൃഷ്ടി. അപ്പം സൃഷ്ടിക്കുള്ള ഒരു പ്രേരക ശക്തിയായിട്ട് അത് മാറിയിട്ടാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവിനെ ധാരണം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ബ്രഹ്മാവ് സൃഷ്ടിക്കുള്ള ഒരു പ്രേരണയുണ്ടാകുന്നു. എന്നിട്ടാണ് രുദ്രഗണങ്ങളെ സൃഷ്ടിക്കുന്നത്.
അത് തന്നെ രുദ്രഗണങ്ങളുടെ രൂപത്തിലേക്ക് മാറുകയാണ്. വേദങ്ങളെ നിർമ്മിച്ചിരിക്കുന്നതും അവൻ തന്നെ. വേദങ്ങൾ, അപ്പം പ്രപഞ്ചം ഉണ്ടാക്കേണ്ടിക്ക് ഒരു സയൻസ് വേണം. സയൻസിലൂടെ മാത്രമേ സൃഷ്ടി നടത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ആരെങ്കിലും ധരിക്കുന്നത് പോലെ ഭൂമി ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഭൂമി ഉണ്ടാവുക, നക്ഷത്രം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ നക്ഷത്രം ഉണ്ട്, ഇങ്ങനെ ഒരു പരിപാടിയിലൊന്നും അല്ല വേദങ്ങൾ പറയുന്നത്. ശുദ്ധമായ സയൻസിലൂടെയാണ്. അപ്പം വേദങ്ങൾ ആദ്യം ഉണ്ടാകുന്നു, സൃഷ്ടിക്കുള്ള ശക്തി ഉണ്ടാകുന്നു. അതാണ് ബ്രഹ്മാവായിട്ട് കഥയിൽ വരുമ്പോൾ ബ്രഹ്മാവ് എന്നെല്ലാം പറയും. അപ്പൊ അതിൽ നിന്നൊരു സൃഷ്ടിക്കുള്ള പ്രേരണ ഉണ്ടാകുന്നു. ആ പരമേശ്വരൻ എന്ന് പറയുന്നത് ബ്രഹ്മം നിർഗുണമാണ്. ബ്രഹ്മത്തിൽ നിന്ന് ഒരംശത്തിന് ഒരു പ്രപഞ്ചം ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോൾ അതിന് കൊടുത്ത പേരാണ് പരമേശ്വരൻ. ആ പരമേശ്വരൻ സൃഷ്ടി നടത്തുമ്പോൾ ആദ്യം ചെയ്യുന്ന എന്താണ്? ആ സൃഷ്ടി നടത്താനുള്ള ഒരു ശക്തിയെ ഉണ്ടാക്കുന്നു. ആ ശക്തിയും അതിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതാണ്. ആ ശക്തിക്കാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. ബ്രഹ്മാവിനെ സൃഷ്ടി നടത്തണ്ടെങ്കിൽ സയൻസ് വേണം. സയൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സൃഷ്ടി നടത്താൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ നിന്ന് വേദങ്ങളെ നിർവചിച്ചതും അവൻ തന്നെയാണ്. അപ്പം സയൻസ്, ശാസ്ത്രങ്ങൾ, പ്രപഞ്ചത്തിന് പിന്നിലുള്ള ഈ സൃഷ്ടിക്ക് പിന്നിലുള്ള എല്ലാ ശാസ്ത്രങ്ങളും ഇത്തരത്തിലൊരു ശാസ്ത്രം ഉണ്ടാക്കി വെച്ചതും ആ ശക്തി തന്നെയാണ്. അവൻ തന്നെ ദേവപിതാവ്. അതുകൊണ്ട് അതിൽ നിന്നുണ്ടായ എല്ലാ വസ്തുക്കളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാം പിതാവ് തുടക്കം ഇവിടെ നിന്ന് തന്നെയാണ്? ഈ പരമേശ്വരനിൽ നിന്ന് തന്നെയാണ്. ഇനി അടുത്ത സൂക്തത്തിലേക്ക് പോകാം.